ഇന്ന് നമുക്ക് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല നാടൻ രീതിയിലുള്ളൊരു ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് 3 മീഡിയം സൈസിനുള്ള ബീറ്റ്റൂട്ട് ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. സവാളയുടെ പകുതി നമ്മൾ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. 2 പച്ചമുളക് കൂടെ ചേർക്കാം. എന്നിട്ടൊരു 1/4 കപ്പ് വെള്ളം കൂടെ നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് അടച്ച് വച്ചിട്ട് ഈ വെള്ളം മുഴുവനായിട്ടും വറ്റിച്ചെടുക്കാം. അതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു പാനിലോട്ട് ഓയിൽ ചേർത്ത് കടുക് പൊട്ടിക്കാം. എന്നിട്ട് ബാക്കി സവാളയും കൂടെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഒരു സവാളയുടെ പകുതിയാണ് നമ്മൾ ബീറ്റ്റൂട്ട് വേവിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തത്. ബാക്കി പകുതി നമ്മളിപ്പോൾ ചേർക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റി കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് വഴറ്റി ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് ഈ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. ബീറ്റ്റൂട്ട് ഓൾറെഡി ഹാഫ് കുക്കഡാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ബീറ്റ്റൂട്ടൊക്കെ നല്ല ബ്രൗൺ നിറമായി മൊരിഞ്ഞ് വരുന്നത് വരെയും നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ആ മൊരിഞ്ഞ് വരുമ്പോഴാണ് ഈ ബീറ്റ്റൂട്ടിന് ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇതിലോട്ട് ഒരു അര ടീസ്പൂണോളം പെപ്പറും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കുക. പെപ്പർ നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. കാരണം ഈ പെപ്പറാണ് ഈ ഒരു ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പെപ്പർ നമ്മൾ ആഡ് ചെയ്യുന്നത് ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഞാൻ അര ടീസ്പൂണോളം പെപ്പർ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്നുകൂടെ വഴറ്റി കൊടുക്കുകയാണ്. ഇതിൽ പ്രത്യേകിച്ച് വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയും പെപ്പറും മാത്രമാണ് ഇതിൽ ചേർക്കുന്നത്. ഇതിന് എരിവ് കൊടുക്കുന്നത് ഈ പെപ്പറും പച്ചമുളകുമാണ്. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. ഈ റെസിപ്പി ഞാൻ യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയതാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. Thank.